അശോക് സർ, അമേരിക്കയുടെ H1B visa, ഇതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ അതിൽ ഒരു കൂട്ടർ ഇന്ത്യക്കാരാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇന്ത്യയിൽ നിന്നുള്ള ഒട്ടനേകം പേർക്ക് അമേരിക്കയിൽ ചെന്ന് ബിസിനസ് തുടങ്ങാനും സ്വന്തം കമ്പനികൾ അവിടെ സ്ഥാപിക്കാനും സ്വന്തമായി വീടും സ്ഥലവും അല്ലെങ്കിൽ സ്വന്തം ഫാമിലിയെ ഉൾപ്പെടെ അങ്ങോട്ട് കൊണ്ടുപോകാനും ഒക്കെ സാധിച്ചത് ഈ H1 visa കാറ്റഗറിയിൽ പെടുന്ന ആളുകൾക്കാണ്, അല്ലെങ്കിൽ ഈ വിസയുടെ ഒരു സഹായത്തോടു കൂടിയാണ്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഈ H1B വിസയ്ക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു ഫീസ് 88 ലക്ഷം മുതൽ 1 കോടി രൂപ വരെയാണ്. അപ്പോൾ ട്രംപിന്റെ ഈ വിസ ഷോക്ക് യഥാർത്ഥത്തിൽ ഇന്ത്യക്കാരെ അല്ലെങ്കിൽ ഈ H1B visa കാറ്റഗറിയിൽ പെടുന്നവരെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു, അവർ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊക്കെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇത് എത്രത്തോളം ശരിയാണ്? ഈ H1B visa കാറ്റഗറിയെ നമുക്ക് എങ്ങനെ വിലയിരുത്താം? ഒപ്പം ട്രംപ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരുന്ന ഈ ഒരു ഉയർത്തിയ ഈ ഒരു ഫീസിനെയും നമുക്ക് എങ്ങനെ വിലയിരുത്താം?
നമസ്കാരം. ട്രംപിന്റെ ക്രൂരകൃത്യങ്ങൾ എന്ന് പറയേണ്ടിയിരിക്കും. ട്രംപ് ഇങ്ങനെയൊക്കെ ക്രൂരമായിട്ട് ഇന്ത്യയോട് പെരുമാറാൻ തുടങ്ങിയാൽ നമ്മളെന്ത് ചെയ്യും? അദ്ദേഹം വിസയുടെ ഫീസ് വർദ്ധിപ്പിച്ചു. അത് വ്യക്തമായിട്ടും ഇന്ത്യക്കാരെ ഉന്നിക്കൊണ്ടുള്ള കാര്യം തന്നെയാണ്. ഒരുപാട് ഇപ്പോഴല്ല, വളരെ പണ്ട് 40കൾ തൊട്ടേ ധാരാളം ഇന്ത്യക്കാരവിടെ സെറ്റിൽ ചെയ്തിട്ടുണ്ട്, കമ്പനികൾ തുടങ്ങിയിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നതാണ്. ഇപ്പോഴ് ഇദ്ദേഹം ഇമ്പോർട്ട് അല്ല, ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ടിന് എന്താ പിഴച്ചുങ്കം അടിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു ലാസ്റ്റ് അവസാനത്തെ ക്രൂരതയാണ് ശരിക്കും പറഞ്ഞാൽ ഈ H1 വിസയിലുള്ള ഫീസിൻ്റെ ഹൈക്ക്. അപ്പം ഇത് ആരെ ബാധിക്കും എന്ന് ചോദിച്ചു അല്ല, അമേരിക്കയെ ബാധിക്കും, വേറെ ആരെയും ബാധിക്കാൻ പോകുന്നില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു തമാശ. കാരണം ഈ ടെക്കുകൾ ആർക്കാണ് ആവശ്യം? ടെക്കുകളെ ആർക്കാണ് ആവശ്യം? അമേരിക്കൻ കമ്പനികൾക്കാണ് ടെക്കുകളെ വേണ്ടത്. അപ്പം ഈ ടെക്കുകൾ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ടെക്കുകളും പിന്നെ കമ്പാരിറ്റീവ്ലി അമേരിക്കൻ, ബ്രിട്ടീഷ്, ഓസ്ട്രേലിയൻ എന്താണ് സായിപ്പ് ടെക്കുകളെക്കാട്ടിലും കുറഞ്ഞ, അല്ലെങ്കിൽ അതിൻ്റെ റേറ്റിൽ സ്വല്പം കുറവ് കാണും. ഒരു കൃത്യമായിട്ട് ജോലി ചെയ്യുന്ന, ചെത്ത പണിയെടുക്കുന്ന എന്ന് വേണമെങ്കിൽ പറയാം, ടെക്കുകളെ വേറെ എവിടെ കിട്ടും? അപ്പോൾ ഇദ്ദേഹം ട്രംപ് അദ്ദേഹത്തിൻ്റെ ഒരു എന്താണ് മാനസിക വിഭ്രാന്തിക്കകത്ത് ഇങ്ങനെ ഇതിൻ്റെ ഫീസൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് സ്ട്രെയിൻ ചെയ്യാൻ പോകുന്ന അവിടുത്തെ എംപ്ലോയേഴ്സിനെയാണ്, കമ്പനികളെയാണ്. ഈ കമ്പനികൾക്ക് വിസ പുതുക്കി കൊടുക്കാനും അല്ലെങ്കിൽ പുതിയ ആളുകളെ എടുക്കുമ്പോൾ വിസയുടെ ഫീസ് അടയ്ക്കാൻ, അവരുടെ കമ്പനി അടച്ചില്ലെങ്കിൽ നമ്മൾ 1 കോടി രൂപയൊന്നും കൊടുത്തിട്ട് ഇന്ത്യയിൽ നിന്ന് ഒരാളും അങ്ങോട്ട് പോകാനുള്ള സാധ്യത കുറവാണ്. അല്ലെങ്കിൽ അദാനിയുടെ അംബാനിയുടെ മക്കളും എല്ലാം പോകണം, അവർക്കാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അതാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ. അപ്പോൾ അല്ലാത്ത ഒന്നാം ക്ലാസ് ടെക്കികളെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്ന് വേണം അതിൻ്റെ അകത്ത് കിട്ടേണ്ടത്. ചൈനക്കാരെ ഇപ്പം തീരെ പിടുത്തമില്ല. ചൈനയിൽ നിന്നുള്ള ധാരാളം ടെക്കികളുണ്ടായിരുന്നു, അവരെ തീരെ പിടുത്തമില്ല. അവർക്ക് തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ അനുസരിച്ചിട്ട് അവരെ എന്താണ് സെറ്റിൽ ചെയ്യിക്കാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് വേണ്ട പൊസിഷൻസ് ഒക്കെ കൊടുക്കും. പക്ഷെ അപ്പം നമ്മളെന്ത് ചെയ്യും? നമ്മൾ ഇപ്പൊ ആദ്യം അമേരിക്കൻ കമ്പനിയെ ബാധിക്കും. അമേരിക്കൻ കമ്പനിയെ ബാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് ഈ ഇന്ത്യൻ ടെക്കുകളെ പിരിച്ചുവിടും. അമേരിക്കൻ കമ്പനി നടത്തുന്നത് ഇന്ത്യക്കാർക്ക് ചോറ് കൊടുക്കാനൊന്നുമല്ല, അവർ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ലാഭം ഉണ്ടാകത്തില്ല. ഇത്രയൊക്കെ പൈസയൊക്കെ മുടക്കിയിട്ട് ഇന്ത്യക്കാരെ വിളിച്ചുകൊണ്ട് വന്ന് അവിടെ ജോലി ചെയ്യിച്ചിട്ട് ലാഭം ഉണ്ടാകത്തില്ല. അതിനുള്ള ചെലവ് കൂടിക്കഴിഞ്ഞാൽ അവർ അത്രയേ ഉള്ളൂ, സ്വാഭാവികമായിട്ട് പിരിച്ചുവിടും. വളരെ കഷ്ടമാണ് ഇന്ത്യക്കാരുടെ കാര്യം. പിന്നെ നമ്മളെന്ത് ചെയ്യും? ഇന്ത്യക്കാരിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്താണ് സാമൂഹ്യ പെൻഷൻ ഇല്ല, പിന്നീട് അവിടുന്ന് കിട്ടിയ കാശ് കൊണ്ടൊക്കെ ജീവിക്കേണ്ടി വരുമായിരിക്കും. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാം. അതായത് കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ ഒരു കാഷ്യൂ ഹബ്ബായിരുന്നു കൊല്ലം. കേരളത്തിലുള്ള സ്ഥലമാണ്. കാഷ്യൂ ഹബ്ബാകുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് കേരളത്തിൽ കശുവണ്ടി കൃഷി ഉണ്ടായിരുന്നു. പിന്നീട് ആ സമയത്ത് തന്നെ തങ്ങളും ന്യൂസിലിയാരും അതുപോലെ ജനറൽ പിക്ചേഴ്സ് രവി മുതലാളിയൊക്കെ വിദേശത്ത് നിന്ന്, ആഫ്രിക്കയിൽ നിന്ന് കശുവണ്ടിയൊക്കെ റോ കാഷ്യൂ വരുത്തി പ്രോസസ്സ് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്ന ബിസിനസ് ഉണ്ടായിരുന്നു. ആ ബിസിനസ് ഏതാണ്ടൊരു 70-80കളായി കഴിഞ്ഞപ്പോഴേക്കും അതൊരു എന്താ പറയുന്ന ഒരു ടാപ്പർ ചെയ്യാൻ തുടങ്ങി. അവിടെ ബിസിനസ് ലാഭകരമല്ലാതാകാൻ തുടങ്ങി. അതിനകത്ത് ട്രേഡ് യൂണിയൻ ഇൻ്റർഫറൻസ്, പിന്നെ ഹൈ കോസ്റ്റുകൾ, മെക്കനൈസ് ചെയ്യാൻ പറ്റാതെ പോയത് തുടങ്ങിയ ഒരുപാട് ഫാക്ടേഴ്സ് അതിൻ്റെ അകത്തുണ്ട്. ഒരു 2010-ഓടുകൂടി ഈ പറയുന്ന സ്വകാര്യ കമ്പനികൾ നാമമാത്രമായിട്ടായി ഇതിൻ്റെയൊക്കെയുള്ള കാഷ്യൂ പ്രോസസ്സിങ്ങിൻ്റെ ഒരു വിഷയം. അപ്പോൾ അവർ എന്താ സ്വാഭാവികമായിട്ട് ഇവർ കേരളത്തിൽ നിന്നും പുറത്തുപോയി കമ്പനി സ്ഥാപിക്കാൻ തുടങ്ങി. അതായത് നമുക്ക് ഇതാണ് കാഷ്യൂ ഇറക്കുമതി ഉള്ള സ്ഥലങ്ങളുണ്ട്. ശ്രീലങ്കയുണ്ട്, വിയറ്റ്നാമുണ്ട്, പിന്നെ ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ്, ലാവോസ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് കശുവണ്ടി വന്നുകൊണ്ടിരുന്നത്. ഇവിടെ പ്രയാസമാണ് എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ കൊല്ലത്തെ മുതലാളിമാർ ചെയ്ത പരിപാടി എന്ന് പറയുന്നത്, അവർ വിയറ്റ്നാമിൽ പോയിട്ട്, വിയറ്റ്നാമിൽ ഒരുപാട് ഇൻസെൻറ്റീവ്സ് ഉണ്ട്. ആ ഇൻസെൻറ്റീവ്സ് മേടിച്ചിട്ട് അവിടെ ഒരു കാഷ്യൂ ഫാക്ടറി നടത്തുകയും അത് കൊല്ലം ബ്രാൻഡ് കശുവണ്ടിയായിട്ട് ഒക്കുന്ന സ്ഥലങ്ങളിലെല്ലാം അവർ വിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഇപ്പം ഹൈലി മെക്കനൈസ്ഡ് ആയിട്ടുള്ള കശുവണ്ടി ഫാക്ടറികളാണ്. അതിന് അവർ വൻപിച്ച ലാഭം കൊയ്യുകയും ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ ടെക്കി കമ്പനികളുടെ അല്ലെങ്കിൽ അമേരിക്കൻ ടെക്കി കമ്പനികളുടെ റോ മെറ്റീരിയൽസ് എന്താണ്? ഇപ്പം കശുവണ്ടി കമ്പനികൾക്ക് കശുവണ്ടിയാണെന്ന് പറയുന്നത് പോലെ ടെക്കി കമ്പനികളുടെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഈ മനുഷ്യന്റെ തലച്ചോറാണ്. അത് റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് ഇന്ത്യ. ഇന്ത്യയിൽ നിന്നുള്ള ഇതാണ് ഈ റോ മെറ്റീരിയൽ, ബ്രെയിൻ, ബുദ്ധി എന്ന് പറയുന്ന റോ മെറ്റീരിയൽ സ്വീകരിക്കാൻ ഒക്കാത്ത ഒരു അവസ്ഥ അവിടുത്തെ സർക്കാർ, അമേരിക്കൻ സർക്കാർ, ട്രംപിന്റെ ക്രൂരകൃത്യം ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് എന്താണ്? ഈ സംഗതി പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലത്ത്, അതായത് ഇന്ത്യയിലേക്ക് ഈ കമ്പനി പോരും. അതായിരിക്കും സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ അമേരിക്കയെ അപേക്ഷിച്ച് ധാരാളം ചെലവ് കുറവുണ്ട്. ഇപ്പോഴത്തെ ഗവൺമെന്റ് ആണെങ്കിൽ, സെൻട്രൽ ഗവൺമെന്റ് ആണെങ്കിൽ ആര് വന്നാലും ഫോറിൻ മണിയായിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കാനും ഇൻഫ്രാസ്ട്രക്ചർ കൊടുക്കാനും തയ്യാറാണ്. നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടില് നിങ്ങളൊരു കാര്യം പ്രപ്പോസ് ചെയ്താൽ മതി, അവിടുത്തെ സർക്കാർ അതിന് തയ്യാറാണ്, അത് ഇൻഡസ്ട്രിക്ക് തയ്യാറാണ്. നമ്മൾ സാബുവിൻ്റെ കേസ് കണ്ടു. സാബുവിന് ഇവിടെ ഒരു വിഷമം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടൻ തന്നെ ആന്ധ്രാ സർക്കാർ ക്ഷണിച്ചുകൊണ്ട് പോയി. ക്ഷണിച്ചുകൊണ്ട് പോയി എന്നല്ല, അവിടെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പം ഇതിൻ്റെ ഒരു ആഗോള തലത്തിലുള്ള സംഭവവികാസമായിരിക്കും ഇനിയിപ്പം നടത്താൻ പോകുന്നത്. അതായത് റോ മെറ്റീരിയൽ എവിടെ ചീപ്പായിട്ട് കിട്ടുമോ, എവിടെ പ്രോസസ്സ് ചെയ്യാൻ പറ്റുമോ, അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ കിട്ടുമോ, അവിടേക്ക് ഈ കമ്പനികൾ പോകും. അപ്പൊ പിന്നെ സംഭവിക്കുന്നത് എന്താണ്? ഇവിടെ പ്രോസസ്സ് ചെയ്യുന്ന ഈ ടെക്കി ബിസിനസിന്റെ ഔട്ട്പുട്ടുകളുണ്ട്, ഉൽപ്പന്നങ്ങളുണ്ട്. അത് സോഫ്റ്റ്വെയർ ആയിരിക്കാം, അല്ലെങ്കിൽ മെഷീനറീസ് ആയിരിക്കാം, മറ്റേ എന്താണ് ആക്സസറികളായിരിക്കാം, ക്ലോത്ത് ആയിരിക്കാം. എന്തായാലും ഈ സാധനം ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്നും കയറ്റി അയക്കുമ്പോൾ അമേരിക്കൻ കമ്പനി കയറ്റി അയച്ചാൽ തന്നെ, അമേരിക്ക കയറ്റി അയക്കാതെ കിട്ടത്തില്ലല്ലോ. അവിടെ ചെല്ലുമ്പോൾ ഈ സാധനത്തിന്റെ ആ ഗ്യാപ്പ് ഒഴിവാക്കാനും പറ്റത്തില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അമേരിക്കൻ കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനത്തിന് അമേരിക്കയിലെ ട്രംപ് തന്നെ അതിന് പിഴച്ചുങ്കം ചുമത്തി. ഇതെന്ത് മാനസികാവസ്ഥയാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇത് അദ്ദേഹത്തിന് ചിന്തിക്കാൻ പറ്റാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ വേറെ എന്തെങ്കിലും എക്കണോമി ഉണ്ടോ? ഇതുവരെയുള്ള നിലവിലുള്ള എക്കണോമി വെച്ച് നമുക്ക് ഇതിനപ്പുറം ഒന്നും ചിന്തിക്കാൻ പറ്റില്ല. ഇതാണ് ഇപ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ട്രംപ് അങ്ങനെ പലതും ചെയ്യും. ചെയ്യുന്നതിൻ്റെ അകത്ത് പ്രശ്നമൊന്നുമില്ല. അത് അമേരിക്കൻ കമ്പനികൾ അതിന് വേണ്ട നടപടികൾ എടുത്തോളും. നമ്മളുടെ ഇവിടെ ഈ പറയുന്ന ആശങ്ക ഉണ്ടാക്കുന്ന ആളുകൾ ഒന്ന് അടങ്ങിയിരുന്നാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നാലെ എത്തും.
യെസ്, എന്തായാലും അങ്ങനെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഒപ്പം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ H1B visa കാറ്റഗറിക്കുള്ള ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചത് അശോക് സാർ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ ടെക്കുകൾക്ക്, അമേരിക്കയിലുള്ള ഇന്ത്യൻ ടെക്കുകൾക്ക് വലിയ തിരിച്ചടിയാവുകയാണ്. ട്രംപിന്റെ ഈ തീരുമാനം എന്ന് പറയുന്നത് അദ്ദേഹം അമേരിക്കൻ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതിന് പകരം കുറഞ്ഞ ശമ്പളമുള്ള തൊഴിലാളികളെ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ഈ ന്യായീകരണം ഇന്ത്യയുടെ കാര്യത്തിൽ മാത്രമാണ് അദ്ദേഹം നടപ്പിലാക്കുന്നത് എന്നതുമൊക്കെ ശ്രദ്ധേയമാണ്. അവിടെയാണ് അശോക് സാർ പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ അമേരിക്കൻ കമ്പനികൾ തന്നെ ട്രംപിനെ കൈകാര്യം ചെയ്തോളും, അവർ തന്നെ ഈ ഒരു ഇത്തരം ട്രംപിന്റെ പരാമർശങ്ങളിൽ, ഇത്തരം നീക്കങ്ങളിലൊക്കെ വ്യക്തമായ ഒരു നടപടിയെടുത്തോളും. കാരണം ഇത് ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കാൻ പോകുന്നതും അമേരിക്കയെ തന്നെയാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.